എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഭരണിയുടെ തിരക്കുകളൊക്കെ ആയി കാരണം ഇപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ചയായി ഞാൻ വീഡിയോകൾ ചെയ്തിട്ട്. അതുപോലെ എനിക്ക് വളരെ ക്ഷീണമാണ്. ഭരണി കഴിഞ്ഞപ്പോൾ വളരെ എൻ്റെ ശരീരമൊക്കെ തളർന്നു. പിന്നെ ആ വെയിൽ കൊണ്ടിട്ട് ചൂട് പൊന്തി, ശരീരം മൊത്തം ചൂടാണ്, ഇവിടെയൊക്കെ പോളങ്ങളാണ്, അതൊക്കെയായി. പിന്നെ എൻ്റെ ശിരസിൽ വെട്ടേറ്റിട്ടുണ്ട്. പിന്നെ ഭഗവതി നൃത്തത്തിലെത്തുമ്പോൾ വാൾ കൊണ്ട് ഇങ്ങനെ വെട്ടും. ആ രക്തം പോയതിൻ്റെ ക്ഷീണം കാര്യങ്ങൾ, അങ്ങനെ മുറിവേറ്റതിൻ്റെ അങ്ങനെയായിട്ട് പ്രശ്നത്തിലാണ്. പിന്നെ വിഷുദിനമാണ്. ആ വിഷുദിനത്തിൽ എൻ്റെ ചാനൽ കാണുന്ന എല്ലാ മക്കൾക്കും എൻ്റെ വിഷു ആശംസകൾ. അതുപോലെ ഇന്നലെ തൃശ്ശൂർ പൂരത്തിൻ്റെ കൊടികയറ്റം കഴിഞ്ഞു. തിരുവമ്പാടിയും പാറമേക്കാവും കൊടികയറി. ഇന്നിപ്പോൾ വിഷുദിനമാണ്. ക്ഷീണം എന്നിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. 2 ദിവസം കഴിഞ്ഞാൽ നട തുറക്കണം. 7 ദിവസം നട അടച്ചിടും. അത് കഴിഞ്ഞ് 7-ാം നാളിലാണ് നട തുറക്കുക. അത് കാരണം കണിയൊന്നും ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഭരണിയൊക്കെ സന്തോഷമായി മക്കളെ. എന്നെ കൊണ്ടാവുന്ന പ്രകാരമൊക്കെ ഞാൻ അമ്മയുടെ കാര്യം ഭംഗിയാക്കി. എൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന മക്കൾ എൻ്റെ ഒപ്പം നിന്നു. അല്ലാത്തവരെ എന്നെ ഒറ്റപ്പെടുത്തണം എന്നുള്ളവരൊക്കെ എന്നെ ഒറ്റപ്പെടുത്തി. പല കാരണങ്ങളും പറഞ്ഞിട്ട് ഓരോരുത്തരും ഒഴിവായി പോയി. ശരി, പോയൊരു പോകട്ടെ. 10 ആളുണ്ടെങ്കിൽ ആ 10 ആളെയും കൊണ്ട് എത്ര ചെലവെടുക്കേണ്ടി വന്നാലും അതെടുത്ത് ഞാൻ ഇവിടുന്ന് വാഹനമായി ഒരു വാഹനം ഏൽപ്പിച്ചു. വാഹനമായി പോയി അമ്മയുടെ കാവ് തീണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു. നൂറുകണക്കിന് ഭക്തന്മാർ എൻ്റെ അരികിൽ ഒരു വാക്ക് എന്നിൽ നിന്നും ലഭിക്കാൻ തടിച്ചുകൂടി. ഓരോരുത്തരും ഞാൻ എൻ്റെ മാറോടുകൂടി ചേർത്തിങ്ങനെ പിടിച്ച് ഞാൻ അവർക്ക് അവരെ ആര്, എന്ത്, എവിടെയുള്ളവർ, അവരുടെ കുടുംബജീവിതം എന്ത് എന്നുപോലെ അറിയാത്ത ഞാൻ അവരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഒരു നമ്മുടെ സ്വന്തം മക്കളെ ചേർത്തി പിടിക്കുന്ന അനുഭൂതിയായിരുന്നു എനിക്ക്.
അവരുടെ മുഖത്ത് നോക്കുമ്പോൾ സ്വന്തം മാതാവിൻ്റെ മാറിൽ ഒട്ടിക്കിടക്കുന്ന മക്കളെ പോലെയായിരുന്നു അവരുടെ മുഖഭാവങ്ങൾ. അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ യുവതിയെന്നോ യുവതിയെന്നോ ഒന്നുമില്ല, കുഞ്ഞിയ മക്കളെന്നോ ഒന്നുമില്ല. അവിടെ വയസ്സും പ്രായമൊന്നുമില്ല. എല്ലാ മക്കളും ഒരുപോലെ എൻ്റെ സന്തതികളെ പോലെ ഞാൻ കണ്ട് ഞാൻ ചേർത്ത് പിടിച്ചു. അവരെല്ലാം അവരുടെ അമ്മയെ പോലെ എന്നെ ആലിംഗനം ചെയ്തു. ഇതിലും വലിയ സൗഭാഗ്യം ഒരു വെളിച്ചപ്പാടിന് ഇനി എന്താണ് വേണ്ടത്? അത്രേ വേണ്ടൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഭംഗിയായി ഞാൻ തിരിച്ചെത്തി. ഇത്രയൊക്കെ തന്നെ ഭരണി വിശേഷങ്ങൾ. എന്താ നമ്മൾ പറയുക, നമ്മൾ ചേർത്തി വെച്ചവരും സ്നേഹിച്ചവരും, ഞാൻ ഇന്ന വരെ ഒരാളുടെ മുഖം കറക്കേണ്ട വിധത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാവരും എൻ്റെ മടിയിൽ കയറ്റി വെച്ച് ഞാൻ ആലിംഗനം ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും നമ്മളവർ വെറുക്കണുണ്ടെങ്കിൽ നമുക്കൊന്നും അവിടെ പറയാൻ കാരണങ്ങളില്ല. എന്താവട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ മക്കൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. ഞാനിങ്ങനെ എണ്ണി പറക്കുമ്പോൾ ചിലവർക്ക് ഞാനൊരു ഭ്രാന്തനാണെന്നോ അല്ലെങ്കിൽ എന്തോ വായ തോന്നി കോതയ്ക്ക് പാട്ടെന്നോ ഒക്കെ തോന്നുന്നുണ്ടെന്നുള്ള ഒരു ധാരണ എന്നിൽ വന്നു ചേർന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ നോക്കുന്നില്ല. എനിക്ക് എൻ്റേതായ കാര്യം. എന്നെ ഇഷ്ടപ്പെട്ടവർ എൻ്റെ വീഡിയോയിലേക്ക് വരിക, എന്നെ കാണുക, എൻ്റെ വാക്കുകൾ കേൾക്കുക. അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഒരു നഷ്ടമോ ഒരു ദുരിതമോ സംഭവിക്കില്ല. നല്ലത് മാത്രമേ ഭവിക്കുകയുള്ളൂ. നമുക്ക് കാണാം പുതിയൊരു വീഡിയോയുമായി.